ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ട്രാപ്പ്, ദേ ഈ ഒരു ട്രാപ്പ് വയ്ക്കാൻ പോവുകയാണ്. ഈ ഒരു നൂല് ഇതിനെ കെട്ടിയിടാം, ഇല്ലെങ്കിൽ മീൻ കയറുക, അല്ലെങ്കിൽ ഒഴുക്കുണ്ടെങ്കിൽ എടുത്തോണ്ട് പോവും, വെള്ളം എടുത്തോണ്ട് പോവും. ഇതാണ് നമ്മുടെ സ്പോട്ട്. ആ പാറയുടെ ഇടയിൽ ഈ കാണുന്ന ആ കുന്തനിരിക്കുന്ന കുഞ്ഞൻ പാറയുടെ ഗ്യാപ്പിലാണ് വയ്ക്കാൻ പോകുന്നത്. അതാണ് സ്പോട്ട്. ഇവിടെ അത്യാവശ്യം പൊടിമീനുകളൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ നമ്മൾ പൊടിമീനല്ല ടാർഗറ്റ്, ഇച്ചിരി വലിപ്പമുള്ള എന്തെങ്കിലും. ടാസ്ക് ഇവിടെ നിന്നൊക്കെ ചാടി ചാടി പോകണം. ഇങ്ങനെ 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 നമുക്കിവിടെ രണ്ട് സൈഡിലായിട്ട് വയ്ക്കാൻ പറ്റും. ഒന്ന് ഈ പാറിൻ്റെ ഈ വശം, വലതുവശം, അത് കഴിഞ്ഞിട്ട് ഇടതുവശം. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഈ കല്ലിനെ, ഈ ചെറിയ കല്ലിനെ പുറകിലോട്ട് മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ വയ്ക്കാം. വീണ്ടും ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോവുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയും ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് കയറും. ഓക്കെ, അപ്പോൾ ഇത് വച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. ആ പാറയിൽ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ചെറിയ ഗ്യാപ്പിലോട്ട് നമ്മൾ രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. അങ്ങേ അറ്റത്തിരുന്ന കല്ലിനെ ഇങ്ങോട്ട് നീക്കി. നമ്മൾ കഴിഞ്ഞ വർഷം വച്ചിരുന്ന കല്ല് തന്നെയാണ്. ഈ വർഷം നമ്മൾ അങ്ങോട്ട് നീക്കി വയ്ക്കും, വെള്ളം എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. മീനെല്ലാം പിടിച്ച് ഒരുപാട് ദിവസം ഇത് ട്രാപ്പ് വെച്ച് മീൻ കിട്ടിയതിന് ശേഷം വെള്ളം അടുത്ത മഴയ്ക്ക് മുന്നായിട്ട് ഈ കല്ലിനെ അങ്ങോട്ട് നീക്കി വയ്ക്കും. അപ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ കല്ല് വന്ന് തിരിച്ച് വെച്ചിട്ട് ഇതൊരു ചെറിയ ഗ്യാപ്പുണ്ട്, അവിടെ ഒരു കല്ലൂടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ട്രാപ്പ് ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ ട്രാപ്പിൻ്റെ വള്ളി ഈ കരയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ട് സൈഡ് ഓപ്പണാണ്. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ വരും, ദേ ഇങ്ങനെ. ഓക്കെ, ഇനി മീൻ കിട്ടുമെന്ന് നോക്കാം. പറഞ്ഞോ.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ ട്രാപ്പ് ഇട്ടേക്കാണ് മീൻ പിടിക്കാൻ വേണ്ടി. അവിടെ ഇട്ടേക്കാണ്. കണ്ടോ ഗൈസ്, പപ്പയാണെങ്കിൽ നോക്കാൻ പോവുകയാണ് ഗൈസ്. ആ മീൻ കിട്ടിയെന്നാണ് തോന്നണ ഗൈസ്. കണ്ടോ, ചെറുത് കിട്ടി ഗൈസ്. പരള് പരള് കിട്ടി ഗൈസ്. പരൽ പരൾ കിട്ടി. പൊക്കിയെടുക്കുകയാണ് ഗൈസ്. പപ്പ പരളാണ് ഗൈസ് കിട്ടിയ. കണ്ടോ, ഇന്ന് പിടയ്ക്കുന്നു പരൽ, കിടന്ന് പിടയ്ക്കുന്നു പരൽ. പള്ളത്തി ഉണ്ടാ? എന്താ പേര് വിടറാ ഗൈസ്. പള്ളത്തിയും കിട്ടി ഗൈസ്. കണ്ടോ, പറഞ്ഞു.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ ആറ് കണ്ടു, വിശാലമായ ആറ്. ഇവിടെയൊക്കെ റോഡ് പണിയാണ് ഗൈസ്. കരിമീനും പള്ളത്തിയാ?
പള്ളത്തി പള്ളത്തി.
എത്ര എണ്ണം കിട്ടി?
2 4 എണ്ണം.
4 വെള്ളത്തിട്ട് ഗൈസ്.
കാണിച്ചെടുത്താണ്.
കണ്ട് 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 കണ്ട്.
കാണാൻ പറ്റുമോ?
ഓ പറ്റും. മീൻ പപ്പ എടുക്കോ ഞാൻ എടുക്കോ?
മീനങ്ങോട്ടാ നമ്മൾ മറ്റേ ചേറിനെ പിടിക്കാനല്ലേ, ചേറും തിലാപ്പിയ മീനും ഒക്കെയാണ് നമ്മളെ ലക്ഷ്യം.
ആ ഞാൻ ഗൈസ്, പക്ഷേ അതല്ല കിട്ടിയ. നമ്മളതിനെ റിലീസ് ചെയ്യണ ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മളതിനെ റിലീസ് ചെയ്യണ. അതിനെ വിട്ട് ഗൈസ്. കണ്ടോ വിട്ട്. അത് പോട്ടെ, നമ്മൾ ട്രാപ്പ് കണ്ട് കിടക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു 3-4 ദിവസം ട്രൈ ചെയ്തതിന് ശേഷം അവസാനം നമുക്ക് 2 ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത് നമ്മൾ കൂട് വയ്ക്കുന്നതാണ്. ഇനിയും വയ്ക്കുമ്പോൾ വീഡിയോ എടുക്കും. അത് എങ്ങനെയാണെന്ന് വീഡിയോ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോഴുള്ള വീഡിയോ എടുക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് പറ്റിയില്ല. ഒരു 3-4 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് വച്ചിട്ടാണ് മീൻ കയറിയത്. നമ്മൾ ഈ കൂടിൻ്റെ മണ്ടയിൽ ഓലയിട്ട് മറച്ച് വെച്ചു. അതിന് ശേഷമാണ് മീൻ കിട്ടി തുടങ്ങിയത്.